നിലവിൽ ഇന്ത്യൻ ടീമിലെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് ശ്രേയസ് അയ്യർ എന്ന താരം. കൂടാതെ ഇന്ത്യൻ പ്രീമിയർ ലീഗിലും തന്റേതായ സ്ഥാനം ഉറപ്പിക്കാൻ താരത്തിന് കഴിഞ്ഞിട്ടുമുണ്ട്. കഴിഞ്ഞ IPL സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ടീമിന്റെ നായകനായിരുന്ന അയ്യർ ടീമിന് കിരീടം നേടിക്കൊടുക്കുകയും ചെയ്തിരുന്നു. ഈ പ്രാവശ്യം റെക്കോർഡ് തുകയ്ക്കാണ് പഞ്ചാബ് കിങ്സ് താരത്തെ തങ്ങളുടെ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നിലവിൽ പഞ്ചാബിന്റെ നായകനായിട്ടാണ് അയ്യർ കളിക്കുന്നത്. പക്ഷെ ഇത്തരം ഒരു ഉയർച്ചയ്ക്ക് മുമ്പ് താൻ നേരിട്ട വെല്ലുവിളികളെ പറ്റി പറയുകയാണ് താരം ഇപ്പോൾ. 2008-ലെ ആദ്യ IPL സീസണിൽ ഒരു ബോൾ ബോയ് ആയി താൻ മൈതാനത്തുണ്ടായിരുന്നുവെന്ന് അയ്യർ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. 2008-ലെ ആദ്യ IPL സീസണിൽ മുംബൈ ഇന്ത്യൻസും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിൽ നടന്ന മത്സരത്തിലായിരുന്നു താൻ ബോൾ ബോയ് ആയി മൈതാനത്ത് കളിച്ചിരുന്നതെന്നും താരം പറയുകയുണ്ടായി. വളരെ വൈകാരികപരമായിട്ടായിരുന്നു ഇക്കാര്യം താരം തുറന്നു പറഞ്ഞത്. ഞാൻ വളർന്നത് ശരിക്കും സ്ട്രീറ്റ് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടാണ്. അങ്ങനെ മുംബൈയുടെ അണ്ടർ 40 ടീമിൽ ഇടം പിടിക്കാൻ എനിക്ക് കഴിഞ്ഞു. ആ ടീമിൽ കളിക്കുന്ന സമയത്താണ് ഞങ്ങളെ എല്ലാവരെയും ബോൾ ബോയ്സായി തിരഞ്ഞെടുത്തിരുന്നത്.